സഹോദരങ്ങളെ, ഇതായിരിക്കണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരത്തോടുള്ള, അവിടുത്തെ സുന്നത്തിനോടുള്ള, ഹദീസുകളോടുള്ള ഏതൊരു വിശ്വാസിയുടെയും നിലപാട് ഇങ്ങനെയായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്, അവിടുന്ന് ചെയ്തതാണ്, അവിടുന്ന് അറിയിച്ചതാണ് എന്ന് സ്വഹീഹായ സനദോടുകൂടി നമുക്ക് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട് എങ്കിൽ പിന്നെ അതിന്റെ മുന്നിൽ ഒരു എതിർപ്പിന്റെ സ്വരം ഉണ്ടായിക്കൂടാ, അതിനു മുൻപിൽ മറ്റൊരു നിലപാടുണ്ടായിക്കൂടാ. അത് പൂർണ്ണമായും സത്യപ്പെടുത്തുകയും വിശ്വസിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ തള്ളിക്കളയുന്ന, അതിനെ നിഷേധിക്കുന്ന, അത് വേണ്ട എന്ന് പറയുന്ന ആളുകൾ കടന്നു വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിന് താക്കീത് നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നോക്കൂ, ചില ആളുകൾ വരാറായിട്ടുണ്ട്, എൻ്റെ സംസാരം അവരിൽ ഒരാൾ കേൾക്കും. അയാൾ തന്റെ സോഫയിൽ ചാരിയിരുന്നു കൊണ്ട് പറയും, ബൈനനാ വ ബൈനക്കും കിതാബുല്ലാഹ്, എനിക്കും നിങ്ങൾക്കുമിടയിൽ, നമുക്കും നിങ്ങൾക്കുമിടയിൽ അള്ളാഹുവിന്റെ കിതാബില്ലേ, ഖുർആനില്ലേ, അതിൽ നിങ്ങൾ ഹലാലായി കാണുന്നത് ഹലാലായി കണ്ടോളൂ, അതിൽ ഹറാമായത് നിങ്ങൾ ഹറാമായി സ്വീകരിച്ചോളൂ എന്ന് പറയുന്ന ഒരു വിഭാഗം വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകിയിട്ടുണ്ട്. ആ ഹദീസിന്റെ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വഇന്നമാ ഹറമ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കമാ ഹറമ അല്ലാഹ്. തീർച്ചയായും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം ഹറാമാക്കിയിട്ടുണ്ട് എങ്കിൽ അത് അള്ളാഹു ഹറാമാക്കിയതുപോലെ തന്നെയാണ് എന്ന്. സഹോദരങ്ങളെ, സുന്നത്ത് എന്നുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുള്ള വഹിയാണ്. ഖുർആൻ പോലെ തന്നെ അള്ളാഹുവിൽ നിന്നുള്ള വഹിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം, അലാ ഇന്നി ഊതീതുൽ ഖുർആന വമിസ്ലഹു മഅഹു. അറിയണം, എനിക്ക് ഖുർആനും അതിന്റെ കൂടെ അതുപോലെ മറ്റൊന്നും ലഭിച്ചിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുകയാണ്. അഥവാ സുന്നത്തിനെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അറിയിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ച എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെക്കുറിച്ചെല്ലാം സത്യപ്പെടുത്തേണ്ടതുണ്ട്. ഒരു നിലക്കും ഒരു ന്യായം പറഞ്ഞും അതിന്റെ മുന്നിൽ എതിർപ്പിന്റെ സ്വരം ഉയർത്തിക്കൂടാ. നമ്മുടെ ബുദ്ധിയുടെ പേര് പറഞ്ഞ് അതിനെ പരിഹസിച്ചുകൂടാ, അതിനെ തള്ളിക്കളഞ്ഞുകൂടാ, അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൂടാ. നോക്കൂ, അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം, ലൗ കാന ദീനു ബിർറഇ, ഈ ദീന് ബുദ്ധിയുടെ അടിസ്ഥാനത്തിലായിരുന്നുവെങ്കിൽ ലകാന അസ്ഫലൽ ഖുഫി ഔലാ മിൻ മസ്ഹി അലാ, ഖുഫയുടെ അടിഭാഗത്ത് തടവുന്നതായിരുന്നു ഖുഫയുടെ മുകൾ ഭാഗത്ത് തടവുന്നതിനേക്കാൾ കൂടുതൽ യോജിച്ചത്. ഖുഫയുടെ അടിഭാഗത്തല്ല തടവേണ്ടത്, മറിച്ച് ഖുഫയുടെ മുകൾ ഭാഗത്താണ്. ബുദ്ധി കൊണ്ട് ചിന്തിക്കുകയാണ് എങ്കിൽ ഖുഫയുടെ അടിഭാഗത്ത് തടവലായിരുന്നു കൂടുതൽ യോജിച്ചത്. പക്ഷേ ഈ ദീൻ അങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഖുഫയുടെ മുകളിൽ തടവാനാണ്. അത് അങ്ങനെ തന്നെ അംഗീകരിക്കേണ്ടതുണ്ട്.
നോക്കൂ നിങ്ങൾ, മുഹമ്മദ് ഇബ്നു നസർ അൽ മർവസി റഹിമഹുല്ലാഹ് മുൻകാല പണ്ഡിതന്മാരിൽ ഒരാളാണ്. അദ്ദേഹം പറയുന്നു, മൻദാന ബിദീനി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീൻ അംഗീകരിക്കുന്ന, അത് ഉൾക്കൊള്ളുന്ന, വിശ്വസിക്കുന്ന ഒരുവൻ, ഫലിയഖ്ബൽ മിമ്മാ അതാഹു അലാ മാ വാഫഖ റഅയഹു ഔ ഖാലഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എന്തെല്ലാം അയാളുടെ അടുക്കൽ എത്തിയിട്ടുണ്ടോ അത് മുഴുവനും സ്വീകരിക്കണം. അത് അയാളുടെ ബുദ്ധിക്ക് യോജിച്ചാലും അഭിപ്രായത്തിനോട് യോജിച്ചാലും ഇല്ലെങ്കിലും ശരി. വലാ യശുക്കന്ന ഫീ ശൈഇൻ മിൻ ഖൗലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൽ ഒരു വാചകത്തെക്കുറിച്ച് പോലും സംശയം പ്രകടിപ്പിച്ചുകൂടാ. ഫഇന്ന ശക്ക ഫീ ഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുഫ്റുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുക എന്നത് അത് കുഫറാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു വിഭാഗം ഹദീസുകളെ തള്ളിക്കളയുന്ന ഒരു വിഭാഗം മുൻകാലത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതാ നമ്മുടെ നാട്ടിൽ ഖേദകരമെന്ന് പറയട്ടെ, അവർ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് യുക്തിവാദവുമായി പല ആളുകൾ കടന്നു വരുന്നു, മറ്റൊരു ഭാഗത്ത് ശിർക്കും ഖുഫറും ബിദ്അത്തുകളും ഒക്കെയായി ചില ആളുകൾ അങ്ങനെ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് നിന്നതാ ഇസ്ലാമിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഹദീസാകുന്ന പ്രമാണത്തെ തള്ളിക്കളയുന്ന ഒരു വിഭാഗം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഒരു നിലക്കും അവരുടെ സംസാരത്തിന് നിങ്ങൾ ചെവി കൊടുക്കരുത്. ഒരു നിലക്കും അവരുടെ സംസാരത്തിന് നിങ്ങൾ ചെവി കൊടുക്കരുത്. കാരണം അത് മതനിരാസത്തിലേക്കും യുക്തിവാദത്തിലേക്കുമുള്ള ചവിട്ടുപടിയാണ് എന്ന് നിങ്ങൾ ഗൗരവത്തോടുകൂടി നിങ്ങളത് മനസ്സിലാക്കേണ്ടതുണ്ട്.